Alinjose perera വിവാഹിതനായോ? സോഷ്യൽ മീഡിയയിൽ തരംഗമായ ആ വാർത്തയുടെ പിന്നിലെ സത്യാവസ്ഥ എന്താണ്? തിയേറ്ററിന് മുന്നിൽ നിന്നും സിനിമാ റിവ്യൂ പറഞ്ഞ് ശ്രദ്ധ നേടിയ അലിൻ ജോസിന്റെയും ശ്രീലക്ഷ്മിയുടെയും വൈറൽ വിവാഹം മലയാളി സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം വലിയ ചർച്ചയായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ഈ വാർത്തയുടെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. സിനിമാ റിവ്യൂകളിലൂടെയും ഡാൻസ് വീഡിയോകളിലൂടെയും പാട്ടുകളിലൂടെയും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആരാധകർ നേടിയെടുത്ത ഒരു മുഖമാണ് അലിൻ ജോസ് പെരേര. ഒരു സിനിമാ നടനാകണം എന്ന സ്വപ്നവുമായി നടക്കുന്ന അലിൻ തന്റെ തമാശകൾ കൊണ്ടും ചിലപ്പോൾ വിവാദങ്ങൾ കൊണ്ടും നവമാധ്യമങ്ങളിൽ പലപ്പോഴും ഒരു ചർച്ചാ വിഷയമാണ്. ട്രോളുകളും പരിഹാസങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിലും തന്റെ ലക്ഷ്യത്തിൽ നിന്ന് അലിൻ ഒരിക്കലും പിന്മാറിയിട്ടില്ല. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയെ ഒന്നടങ്കം ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു അലിൻ ജോസ് പെരേരയുടെ വിവാഹം. സോഷ്യൽ മീഡിയയിൽ സജീവമായ ശ്രീലക്ഷ്മിയുമായിട്ടായിരുന്നു അലിൻ വിവാഹിതനായത് എന്നായിരുന്നു പ്രചരണം. വധൂവരന്മാരുടെ വേഷത്തിൽ ഇരുവരും അമ്പലത്തിൽ നിന്ന് വരുന്ന വീഡിയോകളും ചിത്രങ്ങളും അതിവേഗം വൈറലായി. ഇത് കണ്ടതോടെ പലരും വിശ്വസിച്ചു, പലരും ഞെട്ടി അലിൻ വിവാഹിതനായി എന്ന്. ഓൺലൈൻ മാധ്യമങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വിവാഹം കഴിഞ്ഞുവെന്ന് ഇരുവരും ഉറപ്പിച്ചു പറയുകയും ചെയ്തു. ഇതൊരു പ്രണയ വിവാഹമായിരുന്നു എന്നും ആലോചിച്ചെടുത്ത തീരുമാനമാണ് എന്നും ശ്രീലക്ഷ്മി പലവട്ടം ആവർത്തിച്ചു. ശ്രീലക്ഷ്മി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അലിൻ ഒരു ദിവസം മെസ്സേജ് അയച്ചു, ശ്രീ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന്. ഒരു ചായ കുടിച്ച് സംസാരിച്ചാലോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി ഇടപ്പള്ളിയിൽ വന്നു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചു. പുള്ളി എന്നോട് പറഞ്ഞു, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ ചെന്ന് ഞാൻ കുറേ നേരം ആലോചിച്ചു. എന്നിട്ടെത്തിയ തീരുമാനമാണ് വിവാഹം കഴിക്കാമെന്നത്. അലിനെ വിവാഹം കഴിക്കുന്നതിൽ തനിക്കൊരു കുഴപ്പവും തോന്നിയിട്ടില്ലെന്നും അലിന് പെണ്ണ് കിട്ടില്ല എന്ന് പലരും കമന്റ് ചെയ്യുന്നത് കണ്ടിരുന്നുവെന്നും ശ്രീലക്ഷ്മി കൂട്ടിച്ചേർത്തു. അലിന് എന്താണ് കുഴപ്പം? അലിന് പ്രത്യേകിച്ച് കുഴപ്പമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കുറെ ആൾക്കാർ പറയുന്നുണ്ടല്ലോ അലിന്റെ കല്യാണം ഒരിക്കലും നടക്കില്ല, അലിന് പെണ്ണ് കിട്ടില്ല എന്നൊക്കെ. അത്തരത്തിലുള്ള കമന്റുകൾ നിരവധി ഞാൻ കണ്ടിരുന്നു. അങ്ങനെ അലിനെ പെണ്ണ് കിട്ടിയിരിക്കുകയാണ്, ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ച് സെറ്റായി, ശ്രീലക്ഷ്മി പറഞ്ഞു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ വിവാഹം ഒരു വ്യാജ വിവാഹമായിരുന്നു എന്ന് ഇപ്പോൾ ഇരുവരും വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്, അതൊരു ഫേക്ക് വിവാഹമായിരുന്നു. അലിൻ ജോസ് പെരേരയും ശ്രീലക്ഷ്മിയും ഇപ്പോൾ പറയുന്നു, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല, വിവാഹം കഴിഞ്ഞു എന്നത് സത്യമല്ല, ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണ്, കുറെ നാളുകളായിട്ടുള്ള പരിചയമാണ്, ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് വധൂവരന്മാരുടെ വേഷത്തിൽ പോയത്, പക്ഷെ അത് ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ആൾക്കാർ തെറ്റിദ്ധരിച്ചെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. അലിന്റെ ഈ വിവാഹ വീഡിയോ പുറത്തു വന്നപ്പോൾ തന്നെ ഇത് ഫേക്ക് വിവാഹമാണെന്നും ബിഗ് ബോസിൽ കയറാനുള്ള അലിന്റെ ഒരു തന്ത്രത്തിന്റെ ഭാഗമാണെന്നും അദ്ദേഹത്തിന്റെ സുഹൃത്തും സിനിമാ റിവ്യൂവർ എന്ന നിലയിൽ പ്രശസ്തനുമായ arattannan എന്നറിയപ്പെടുന്ന santhosh varky പറഞ്ഞിരുന്നു. വിവാഹം നടന്നു എന്ന തരത്തിൽ ഫോട്ടോഷൂട്ട് ചെയ്യുക എന്നത് തന്റെ പ്ലാൻ ആയിരുന്നു എന്നും അത് അലിൻ തട്ടിയെടുത്തതാണെന്നും arattannan ആരോപിച്ചിരുന്നു. അപ്പോൾ ഒരു ഫോട്ടോഷൂട്ടിന്റെ ഭാഗമായി തുടങ്ങിയ കാര്യങ്ങൾ ഇത്രയും വലിയ വാർത്തയായി മാറിയതിനു പിന്നിൽ സോഷ്യൽ മീഡിയയുടെ ശക്തി എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും അലിന്റെയും ശ്രീലക്ഷ്മിയുടെയും ഈ വിവാഹം ഇപ്പോൾ വലിയൊരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.